തൃശൂർ കോർപ്പറേഷന്റെ ഇപ്പോഴത്തെ ഭരണസമിതിയുടെ അവസാന കൗൺസിൽ യോഗം അത്യന്തം നാടകീയമായ രംഗങ്ങൾ ശ്രദ്ധേയമായി. രൂക്ഷമായ വാദപ്രതിവാദങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ഒടുവിൽ മേയർ M.K. Varghese ഇറങ്ങിപ്പോയതോടെ യോഗം തീരുമാനമാകാതെ പിരിയുകയായിരുന്നു. പ്രതിപക്ഷം ഒന്നടങ്കം നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിക്കുകയും ഭരണപക്ഷത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തതോടെയാണ് സാധാരണയായി സൗഹൃദപരമായി പിരിയാറുള്ള അവസാന യോഗം കലഹഭൂമിയായി മാറിയത്. സംഭവം അരങ്ങേറിയത് തിങ്കളാഴ്ചയാണ്. യോഗം തുടങ്ങി അധികം വൈകാതെ തന്നെ പ്രതിപക്ഷ നേതാവ് Rajan J. Pallan അസാധാരണമായ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചു. കഴിഞ്ഞ പന്ത്രണ്ട് കൗൺസിൽ യോഗങ്ങളുടെ മിനിറ്റ്സ്, അതായത് നടപടിക്കുറിപ്പുകൾ ഉടനടി കൗൺസിലർമാർക്ക് വിതരണം ചെയ്യണം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആവശ്യം. ഇത് അംഗീകരിക്കാതെ യോഗത്തിന്റെ മറ്റു നടപടികളുമായി മുന്നോട്ടു പോകാൻ മേയർ ശ്രമിച്ചതോടെയാണ് പ്രതിഷേധങ്ങൾ ആളിക്കത്തിയത്. മേയറുടെ നിലപാടിൽ പ്രതിഷേധിച്ച പ്രതിപക്ഷ അംഗങ്ങൾ ഒന്നടങ്കം നടുത്തളത്തിലേക്ക് പ്രവഹിച്ച് മേയറെ വളഞ്ഞു. ബി ജെ പി കൗൺസിലർമാരും പ്രതിപക്ഷത്തിനോടൊപ്പം പ്രതിഷേധത്തിൽ പങ്കുചേർന്നു. ബഹളത്തിനിടെ പ്രതിപക്ഷ നേതാവ് Rajan J. Pallan യോഗത്തിന്റെ അജണ്ട പേപ്പർ വലിച്ചു കീറിയതാണ് രംഗം കൂടുതൽ വഷളാക്കിയത്. കൗൺസിൽ ഹാളിൽ അലങ്കോലമായ അന്തരീക്ഷം ഉടലെടുത്തതോടെ മേയർ M.K. Varghese തന്റെ ഇരിപ്പിടത്തിൽ നിന്നും നിശബ്ദനായി എഴുന്നേറ്റ് കൗൺസിൽ ഹാളിൽ നിന്നും ഇറങ്ങിപ്പോയി. മേയർ ഇറങ്ങിപ്പോയ ശേഷവും പ്രതിഷേധം തുടർന്നു. Deputy mayor M L A റോസിയെ ചുറ്റിപ്പറ്റി പ്രതിപക്ഷാംഗങ്ങൾ തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചു. കൗൺസിൽ ഹാളിൽ ഭരണകക്ഷി അംഗങ്ങൾ യാതൊരു പ്രതികരണവും കൂടാതെ നിശബ്ദരായി ഇരുന്നതും ശ്രദ്ധേയമായി. പ്രതിപക്ഷാംഗങ്ങൾ ഉന്നയിച്ച മിനിറ്റ്സ് വിതരണത്തെക്കുറിച്ചുള്ള വിഷയത്തിൽ ഭരണപക്ഷത്തു നിന്നും തത്സമയം വിശദീകരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ പന്ത്രണ്ട് കൗൺസിലുകളുടെ മിനിറ്റ്സ് അംഗങ്ങൾക്ക് ലഭ്യമാക്കിയിട്ടില്ലെന്നും പല സുപ്രധാന അജണ്ടകളിലും തങ്ങൾ വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടും ഭരണപക്ഷം അത് അവഗണിച്ച് നടപടി സ്വീകരിക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പല്ലനും ജോൺ ഡാലിയനും ആരോപിച്ചു. ഈ സാഹചര്യത്തിലാണ് അവസാന യോഗത്തിൽ മിനിറ്റ്സ് നിർബന്ധമായും ആവശ്യപ്പെട്ടതും ഭരണപക്ഷത്തിന്റെ നടപടികൾ സുതാര്യമല്ലെന്നും അവർ വ്യക്തമാക്കിയതും. അതേസമയം അവസാന യോഗത്തിൽ കലഹമുണ്ടാക്കി മാന്യമായി പിരിയുന്നതിൽ നിന്ന് കൗൺസിലിനെ തടസ്സപ്പെടുത്താനുള്ള ബോധപൂർവമായ ശ്രമമാണ് പ്രതിപക്ഷം നടത്തിയതെന്നാണ് മേയർ M.K. Varghese ആരോപിച്ചത്. നൂറ് ശതമാനം തർക്കരഹിതമായ വിഷയങ്ങളാണ് ഇന്നത്തെ അജണ്ടയിൽ ഉണ്ടായിരുന്നത്. അത് ചർച്ച ചെയ്ത് സൗഹൃദപരമായി പിരിഞ്ഞു പോവാനാണ് താൻ ആഗ്രഹിച്ചത്. എന്നാൽ പ്രതിപക്ഷം അതിന് അവസരം നൽകിയില്ല. താൻ ഇറങ്ങിപ്പോയത് കലഹങ്ങൾ ഒഴിവാക്കാനാണെന്നും മേയർ വിശദീകരിച്ചു. മിനിറ്റ്സ് സംബന്ധമായ തർക്കങ്ങൾക്കിടയിൽ പ്രതിപക്ഷം കൂടുതൽ ഗുരുതരമായ ഒരു ആരോപണം കൂടി ഉന്നയിച്ചു. കോർപ്പറേഷന്റെ വസ്തുനികുതി പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ഭരണപക്ഷം സുപ്രീം കോടതിയെ സമീപിച്ചത് വ്യാജ മിനിറ്റ്സ് ഉണ്ടാക്കിയാണ് എന്നായിരുന്നു ആ ആരോപണം. കഴിഞ്ഞ മാസത്തെ കൗൺസിൽ യോഗത്തിന്റെ അജണ്ടയിലോ സപ്ലിമെന്ററി അജണ്ടയിലോ ഉൾപ്പെടാത്ത ഒരു വിഷയം മിനിറ്റ്സിൽ തിരുകി കയറ്റിയാണ് സുപ്രീം കോടതിയെ സമീപിക്കാൻ തീരുമാനമെടുത്തതെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. ഈ വിഷയത്തിൽ പ്രതിപക്ഷം പുറത്തുവിട്ട വിവരങ്ങൾ പ്രകാരം നികുതി ഇനത്തിൽ അടവാക്കിയ തുക തിരിച്ചു നൽകുന്നത് കോർപ്പറേഷന് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുമെന്നും സുപ്രീം കോടതിയിൽ അടിയന്തരമായി അപ്പീൽ നൽകാതിരുന്നതിനാൽ അത് സാമ്പത്തികമായി എല്ലാവരെയും ബാധിക്കുമെന്നുമുള്ള ഒരു കുറിപ്പോട് കൂടിയാണ് മിനിറ്റ്സിൽ കൂട്ടിച്ചേർത്തിട്ടുള്ളത്.
ഇതെല്ലാം വ്യാജമായി കൂട്ടിച്ചേർത്ത് പ്രതിപക്ഷത്തെ വഞ്ചിച്ച നടപടിയാണ് ഭരണപക്ഷം സ്വീകരിച്ചതെന്നാണ് ഇവർ ആരോപിച്ചത്. സുപ്രീം കോടതിയിൽ ഹാജരാകാനുള്ള അഭിഭാഷകന് വേണ്ടി ഒക്ടോബർ ഒമ്പതാം തീയതി മേയർ മുൻകൂട്ടി അനുമതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പതിനൊന്ന് ലക്ഷം രൂപ അനുവദിച്ചതായും പ്രതിപക്ഷം ആരോപിക്കുന്നുണ്ട്. കൗൺസിലിൽ ചർച്ച ചെയ്യാതെയും പ്രതിപക്ഷത്തിന്റെ അറിവോ സമ്മതമോ ഇല്ലാതെയും ഭരണപക്ഷം കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക ബാധ്യത കോർപ്പറേഷന് വരുത്തിവെക്കുന്ന തരത്തിലുള്ള നടപടികളാണ് രഹസ്യമായി സ്വീകരിക്കുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. കോർപ്പറേഷൻ ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കുന്നതിന് തൊട്ടുമുമ്പ് തന്നെ നടന്ന ഈ നാടകീയ സംഭവങ്ങൾ കഴിഞ്ഞ അഞ്ചു വർഷത്തെ ഭരണത്തിലെ സുതാര്യതയെക്കുറിച്ചും ഭരണ പ്രതിപക്ഷ ബന്ധങ്ങളിലെ പാളിച്ചകളെക്കുറിച്ചുമുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. നഗരസഭയുടെ സുപ്രധാന തീരുമാനങ്ങൾ പോലും വ്യാജരേഖകളിലൂടെ നടപ്പാക്കിയെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം വരും ദിവസങ്ങളിൽ കൂടുതൽ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെക്കും. മിനിറ്റ്സ് ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ട തർക്കവും വസ്തുനികുതി പരിഷ്കരണത്തിലെ സുപ്രീം കോടതി ഇടപെടലും കോർപ്പറേഷൻ ഭരണസമിതിയുടെ അവസാന നാളുകളിൽ കടുത്ത ഭരണ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഭരണപക്ഷം നിലവിൽ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് വിശദീകരണം നൽകിയിട്ടില്ല. കോർപ്പറേഷന്റെ സാമ്പത്തിക ഭദ്രതയെ ബാധിക്കുന്ന സുപ്രധാന വിഷയങ്ങളിൽ ഏകപക്ഷീയമായ തീരുമാനങ്ങൾ കൈക്കൊണ്ട ഭരണപക്ഷത്തിന്റെ നടപടിയിൽ പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധമാണ് രേഖപ്പെടുത്തുന്നത്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഈ വിഷയങ്ങൾ ഒരു പ്രധാന ചർച്ചാ വിഷയമായി മാറുമെന്നതിൽ സംശയമില്ല.